ഇതെന്തൊരു മീനാമ്മ?
ഇതാണ് ഉരുളമ്പാര.
ഉരുളമ്പാര. മഞ്ഞപ്പാരയുടെ ചെറുതാണല്ലേ?
അയ്യോ അല്ല, ഇത് ഉരുളമ്പാര വേറെ തന്നെ.
ഇതിന്റെ ടേസ്റ്റൊക്കെ എങ്ങനെയായിരിക്കും?
വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും വലിയ മുള്ളില്ല, മാംസമാണ്.
ആഹാ.
പിന്നെ ഇപ്പോഴത്തെ മീനെല്ലാം പുതിയ ടേസ്റ്റ് കുറവല്ലേ.
ഇത് കിലോ എങ്ങനെയായിരുന്നു?
ഇത് കിലോ 400 രൂപ. ഇത് മൊത്തത്തിൽ ഇത് 480 രൂപയുടെ മീനുണ്ട്. മീൻ കുറവല്ലേ, പൈസയല്ലേ ഉള്ളൂ കൂടുതൽ. വേണമെങ്കിൽ കൊടുത്തേ പറ്റൂ.
ഇതിന്റെ തൊലി പോക്കിയിട്ടാണോ ചെയ്യുന്നത്?
ആ, ഇതിൻ്റെ തൊലി ഉരിക്കാം, ഞമ്മളുരിക്കും. തൊലി ഉരിക്കാത്തവരും ഉണ്ട്. ഞങ്ങൾ തൊലിയൊക്കെ ഉരിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ വലിപ്പം കൂടിപ്പോയാൽ ഇത്രയൊക്കെയല്ലേ വരത്തുള്ളൂ.
ആ, ഏകദേശമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇത് വിളഞ്ഞതാ.
ഇത് ഫ്രഷ് മീനല്ലേ?
ആ, ഫ്രഷാണ്. ഇത് വിളഞ്ഞ മീനാ. ഇത്രയൊക്കെ വരൂ ഇത്.
ഇനിയിപ്പോൾ ഇതെങ്ങനെ കറി വെക്കാനാണ് പ്ലാൻ?
അതിനി ഞാൻ വെക്കുമ്പം നീ കണ്ടോ.
ഈ മീൻ്റെ തലയിടാമോ?
തല പൂവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് മണ്ട ആ ചകളയായിട്ടിടാം. പൂച്ചയുണ്ടല്ലോ. നമ്മൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചല്ലോ. അത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. അതിലൊന്നാമത്തെ രീതി,
അമ്മ ഈ അരപ്പിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്?
ഇത് മുളകും മല്ലിയും പച്ചത്തേങ്ങയാണ്. മുളകും മല്ലിയും വറുത്തേക്കുമ്പം മുളക് കൂടുതലും മല്ലി കുറച്ചും വേണം ചേർക്കാൻ. നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന ഉണക്കമീനായാലും പച്ചമീനായാലും മല്ലി ചേർക്കണം, എന്നാലാണ് ആ കറിക്ക് ഒരു ടേസ്റ്റ് വരുന്നത്. മുളക് ഇട്ട് വെക്കുന്നതിനകത്ത് മല്ലിപ്പൊടി ചേർക്കണ്ട. അതായത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂണേ മല്ലിപ്പൊടി എടുക്കാവൂ, മല്ലിപ്പൊടി കൂടരുത്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പുളിക്കനുസരിച്ചുള്ള മാങ്ങ ഇടാം. ഇത് നല്ല വിളഞ്ഞ മാങ്ങയോണ്ട് പുളി കുറവാണ്. നമ്മളിനി പ്രത്യേകിച്ച് പുളിയൊന്നും ചേർക്കത്തില്ല. പച്ചമുളക്, ഒരു സ്പൂൺ നല്ല രീതിയിൽ ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില, അല്പ ഉലുവാപ്പൊടി. ഇതിനകത്ത് നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ചേർക്കത്തില്ല. കാരണം മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. നമുക്ക് ഈ ഒറിജിനലായിട്ടത് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാതെ തന്നെ വെക്കണം. ആവശ്യാനുസരണം ഗ്രേവിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കിനി ഇതിനെ ഒന്ന് തുറന്ന് നോക്കാം. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചു. ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം. ഇത് അടച്ചു വെക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. ഇതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് ഗ്രേവിയെല്ലാം കുറുകി. നമുക്കിനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുവറക്കേണ്ടവർക്ക് കടുവറക്കാം, പച്ച വെളിച്ചെണ്ണയെങ്കിൽ അങ്ങനെ. അല്പം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ചുറ്റിക്കാം. ഇനി തീയില്ലാതെ ചെറിയ ഈ ചൂടിൽ ഇരുന്ന് എണ്ണ തെളിയട്ടെ. നമ്മുടെ മീൻ കറിക്ക് എണ്ണയൊക്കെ തെളിഞ്ഞോ നമുക്ക് നോക്കാം. ഇത് കുറച്ച് സമയമായല്ലോ. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ? ഇങ്ങനെ ഇരിക്കണം കളറ്. ഇതിനകത്ത് ആവശ്യത്തിന് എരിയും പുളിയും ഉപ്പും എല്ലാം ഉണ്ട്. കളർ ഇങ്ങനെ തന്നെ ഇരിക്കണം. ഈ കളറാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഇത് കുറച്ച് സമയം വാങ്ങി വെച്ചിട്ട് ഇത് നമ്മളൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഗ്രേവിയെല്ലാം നന്നായിട്ട് കുറുകി നന്നായി ഉപ്പും പുളിയെല്ലാം മീനിലും പിടിച്ച് നന്നായിട്ടിരിക്കും. ഇനി നമുക്ക് അടുത്ത മീൻകറി പരിചയപ്പെടാം.
നമുക്ക് ഈ അരപ്പ് ഈ മീനിനകത്തോട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു കുറഞ്ഞതൊരു 20 മിനിറ്റ് നേരമെങ്കിലും വെച്ചേക്കാം. ഇതിനകത്ത് വറ്റൽ മുളക്, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ നന്നായിട്ട് കല്ലിൽ വെച്ച് അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചാണ് ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിനെ മീനിനകത്തോട്ട് ചേർക്കാം. ഇതിനെ മാറ്റി വെക്കാം. ചട്ടി ചൂടായി ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി തുടങ്ങി. ചൂടായ എണ്ണയിലിട്ട് ചുമന്നുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. ചതച്ചേ ആവാവൂ. ഇനി ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇടണം. നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിനകത്ത് ഇതിനകത്ത് ഇപ്പോഴ് മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒപ്പം പിഴുപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പിഴുപുളിയാണ്, പുളി പിഴിഞ്ഞ വെള്ളം, കുടംപുളിയല്ല. നമുക്കിതിനെ അടച്ചു വെക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. നമുക്കിനി ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ വെച്ച് കൊടുക്കാം.
അടച്ചു വെക്കാം. ഇനി അടച്ചു വെക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് ഈ മീൻ ചുറ്റിച്ച് വെക്കാം. ഇതിപ്പം മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ അടച്ചു വെക്കാം. തീ കുറച്ചിട്ട് അങ്ങ് അടച്ചു വെക്കാം. മീൻ റെഡിയായി.
അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വാട്ടിയ ഒരു വാഴയിലക്കകത്തോട്ട് ചക്കയുണ്ടെങ്കിൽ കുറച്ച് ചക്ക അതിനകത്തോട്ട് എടുക്കണം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഈ ചക്കയുടെ പുറത്ത് നിരത്തി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ രണ്ടാമത് തയ്യാറാക്കിയ മീൻകറി ഉണ്ടല്ലോ, ആ മീൻകറിയിൽ നിന്ന് ആ മീനും അതുപോലെ കുറച്ച് ഗ്രേവിയും കൂടെ നമുക്ക് ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞാൽ ഇച്ചിരി മതി, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് ആ ഇഞ്ചിയുടെയൊക്കെ മണം, ആ ഒരു രുചി ഈ മീനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി അതിൻ്റെ പുറത്ത് നമുക്ക് ബാക്കി കപ്പയും കൂടെ വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ പുറത്ത് എന്നാ ചെയ്യണമെന്ന് പറയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിനി ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഈ ഇല തുറക്കുന്നത്. അപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണയുടെയും ആ ഒരു കറിവേപ്പിലയുടെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതാണെങ്കിൽ ശരിക്കും ഒന്ന് അനുഭവിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. വല്ലാത്തൊരു ടേസ്റ്റാണ്, നല്ലൊരു മണവും അതുപോലൊരു ടേസ്റ്റുമാണ്. ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അതിന് വേണ്ടി ഞങ്ങൾ പൊതിയുകയാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.